ഹലോ ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അതിന് ഒരു 300 രൂപ ചാർജ് ഒരു ബോക്സിന് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ബേഡ്സിനെല്ലാം ഒരു കോഡ് നമ്പർ പറയുന്നുണ്ടാകും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് C1 C2 എന്നാണ്. അപ്പോൾ ആദ്യമായി വരുന്നത് പൈനാപ്പിൾ കോണൂർ മെയിലും ബ്ലൂ പൈനാപ്പിൾ കോണൂർ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഏകദേശം ഒരു 2.25 വയസ്സ് പ്രായമുണ്ട്. പ്രൈസ് വരുന്നത് 3700 രൂപയാണ്. അടുത്ത വരുന്നത് കോക്ടെൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് ഇണക്കി വളർത്താവുന്ന നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൽ ആൽബിനോയ്ക്ക് വില വരുന്നത് 1300 രൂപയും ലൂട്ടിനോയ്ക്ക് 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ട് ലൂട്ടിനോയും ഒരു ആൽബിനോയും ഉണ്ട്. എല്ലാവരും ഒരു 50% ഫെദറായിട്ടുള്ള ചിക്കാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്ക് തന്നെയാണ്. കോഡ് വരുന്നത് C2 ആണ്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുള്ള ഒരു ടേംഡ് ചിക്കാണ്. 2 ടൈംസ് ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടേംഡ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് C3 ആണ്. ആപ്പിളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാട്ടർമെലണും ആപ്പിളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2 ടൈംസ് ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്. C3 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇതിൽ ലൂട്ടിനോ പീച്ച് ഫീമെയിലും വയലറ്റ് പീച്ച് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് C4 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. വയലറ്റ് പീച്ച് മെയിലും ലൂട്ടിനോ പീച്ച് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. C4 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ഗ്രീൻ പീച്ച് മെയിലും ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇത് ഫീമെയിലിന് ഒരു കാല് കട്ടായിട്ടുണ്ട്. പക്ഷേ ബ്രീഡിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് 100% ഗ്യാരണ്ടി ആയിട്ട് സെറ്റ് ചെയ്യാവുന്ന ബ്രീഡിംഗ് ജോഡിയാണ്. നല്ലൊരു ഓഫറിലാണ് ഈ ഒരു ബ്രീഡിംഗ് ജോഡി വന്നിട്ടുള്ളത്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് വെറും 800 രൂപയാണ്. കോഡ് വരുന്നത് C5 ആണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 800 രൂപയാണ്. കോഡ് വരുന്നത് C5 ആണ്.
അടുത്ത വരുന്നത് വൈൽഡ് മാസ്ക് മെയിലും ഗ്രീൻ മാസ്ക് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിങ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിങ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് കോഡ് വരുന്നത് C6 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. ഫീമെയിൽ ഗ്രീൻ മാസ്കും മെയിലിൽ വൈൽഡ് മാസ്കുമാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. C6 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതിനൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് അവൈലബിൾ ആണ്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.